മാറിയും മറിഞ്ഞും സ്വർണ്ണവില. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സ്വർണ്ണവിലയിലുണ്ടായത് പവന് രണ്ടായിരത്തി എണ്ണൂറ് രൂപയുടെ വർധന. ഇക്കാലയളവിൽ ഗ്രാമിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് വർദ്ധിച്ചത്. മാർച്ച് മാസത്തെ അപേക്ഷിച്ച് ഏപ്രിൽ മാസത്തിൽ സ്വർണ്ണവില വർധനയിൽ കുറവുണ്ടായിട്ടുണ്ട്. മാർച്ച് മാസത്തിൽ പവന് നാലായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് അയ്യായിരത്തി പതിനഞ്ച് രൂപയുമാണ് വർദ്ധിച്ചത്. മാർച്ച് മാസത്തിൽ സ്വർണ്ണവില എട്ട് തവണയോളം റെക്കോർഡ് നിരക്കിൽ ഉയർന്നു. മാർച്ച് പത്തൊമ്പതിന് സ്വർണ്ണവില അമ്പത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് എന്ന റെക്കോർഡ് നിരക്കിൽ നിന്നും ഏപ്രിൽ ഒന്നായപ്പോൾ അമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത് രൂപയായി അത് കുറഞ്ഞു. ഓരോ ദിവസവും മാറി മറിയുന്ന സ്വർണ്ണവിലയാണ് ഇപ്പോൾ സ്വർണ്ണ വിപണിയിൽ. തിങ്കളാഴ്ച ഗ്രാമിന് നൂറ് രൂപയും പവന് എണ്ണൂറ് രൂപയും കുറഞ്ഞ് അമ്പത്തിരണ്ടായിരം രൂപയിലേക്ക് താഴ്ന്ന സ്വർണ്ണവില വ്യാഴാഴ്ച അത് വീണ്ടും പവന് അഞ്ഞൂറ്റി അറുപത് രൂപ കൂടി അമ്പത്തി മൂവായിരത്തിലെത്തി. വെള്ളിയാഴ്ച പവന് നാനൂറ് രൂപ കുറഞ്ഞ് അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപയായി. ആറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഗ്രാമിന്. നിലവിലെ ട്രെൻഡ് തുടർന്നാൽ രാജ്യാന്തര സ്വർണ്ണവിലയിൽ വലിയ കുതിപ്പുണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ഇറാൻ, ഇസ്രയേൽ പോലുള്ള ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ ഒഴിഞ്ഞത് സ്വർണ്ണവില താഴേക്കിറങ്ങാൻ കാരണമായിട്ടുണ്ട്. News bureau, Ponkunnam.